ഹായ് ഫ്രണ്ട്സ്, നിരവധി വേക്കൻസികൾ ഇന്ന് വന്നിട്ടുണ്ട്. ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നാലാണ് നോട്ടിഫിക്കേഷൻ ലഭിക്കുക. ഡ്രീം വേ ഗ്രൂപ്പ് പുതിയതായി തുടങ്ങുന്ന ഔട്ട്ലെറ്റുകളിൽ office staff, telecaller, front office staff, 10-ാം class മുതലുള്ളവർക്കാണ് അപേക്ഷിക്കാവുന്നത്, എന്നിവരെ ആവശ്യമുണ്ട്. പ്രായം 18 മുതൽ 35 വയസ്സ് വരെ. ശമ്പളം 16,500 മുതൽ 25,000 രൂപ വരെ. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കും. വിളിക്കേണ്ട നമ്പർ 9061393657. മൂവാറ്റുപുഴയിൽ ചെരുപ്പ് വിതരണ ഏജൻസിയിലേക്ക് റൂട്ട് സെയിൽസ്മാനെ ആവശ്യമുണ്ട്. ശമ്പളം 20,000 മുതൽ 25,000 രൂപ വരെ. കൂടാതെ കമ്മീഷനും താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കും. വിളിക്കുക 8089912760. തൃശ്ശൂരിൽ പെട്രോൾ പമ്പിലേക്ക് നൈറ്റ് ഷിഫ്റ്റിന് ഫില്ലിംഗ് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. ശമ്പളം, സൗജന്യ താമസം, മറ്റ് ആനുകൂല്യങ്ങളും ലഭ്യമാണ്. മാധവം ഫ്യൂവൽസ്, പൂങ്കുന്നം, തൃശ്ശൂരാണ്. വിളിക്കുക 9495851515. തൃശ്ശൂരിൽ തന്നെ 10, 12, 14 വീലുകളുള്ള സിമൻറ്റ് വണ്ടികൾ ഓടിക്കുന്നതിന് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ താഴെ പറയുന്ന വിലാസത്തിലോ ഫോൺ നമ്പറിലോ സമീപിക്കുക. കവലക്കാട് ഏജൻസീസ്, കമ്പി സിമൻറ്റ് മൊത്ത വ്യാപാരം, TB road, Thrissur. Contact number 8943888851. അടുത്തത് വിദ്യാഭ്യാസമൊന്നുമില്ലാതെ 1350 ജോലി ഒഴിവുകളാണ് വന്നിരിക്കുന്നത്. മണ്ഡല മകരവിളക്ക് ഉത്സവ നാളുകളിൽ ശബരിമല, പമ്പ, നിലയ്ക്കൽ ദേവസ്വങ്ങളിൽ ദിവസവേതന അടിസ്ഥാനത്തിൽ താൽക്കാലിക ജോലിക്കാരെ നിയമിക്കുന്നു. ഹിന്ദുക്കളായ പുരുഷന്മാർക്ക് അപേക്ഷിക്കാം. 18-നും 65-നും മധ്യേ പ്രായം. അഭിമുഖത്തിന്റെ അടിസ്ഥാനത്തിലാണ് തിരഞ്ഞെടുപ്പ്. നിർദ്ദിഷ്ട മാതൃകയിലാണ് അപേക്ഷ തയ്യാറാക്കേണ്ടത്. മാതൃക ചുവടെ ഞാൻ കൊടുക്കുന്നതാണ്. അപേക്ഷയുടെ മാതൃക തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ വെബ്സൈറ്റിലും ബോർഡ് ആസ്ഥാന ഓഫീസ്, വിവിധ ഗ്രൂപ്പ് ഓഫീസുകളിലെ നോട്ടീസ് ബോർഡ് എന്നിവയിലും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് നമുക്കിപ്പോൾ നോക്കാം, ഏത് മാതൃകയിലാണ് തയ്യാറാക്കേണ്ടത് എന്ന്. ഇതിൽ കൊടുത്തിരിക്കുന്നത് പോലെ മുകളിൽ എഴുതുക, ഫോട്ടോ പതിപ്പിക്കുക, അതിനുശേഷം 1, 2, 3 അങ്ങനെ നമ്പർ ഇട്ടിട്ട് ഓരോന്നായിട്ട് എഴുതുക. പേര്, വയസ്സ്, ജനന തീയതി. അടുത്തത് മതം, ജാതി, മേൽവിലാസം, ജില്ല, ആധാർ നമ്പർ, ഫോൺ നമ്പർ, ഇങ്ങനെ ഓരോന്നോരോന്ന് വൺ ബൈ വൺ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ എഴുതണം. മൊബൈൽ നമ്പർ കഴിഞ്ഞാൽ ബാങ്ക് അക്കൗണ്ട് നമ്പർ, ബാങ്കിൻ്റെയും ബ്രാഞ്ചിൻ്റെയും പേര്, IFSC code അത് കൊടുത്തിട്ടുണ്ട്. പിതാവിൻ്റെ പേര്, പിന്നെ വിവാഹിതനാണെങ്കിൽ ഭാര്യയുടെ പേര്, അപേക്ഷകർ ഏതെങ്കിലും വിധത്തിലുള്ള ക്രിമിനൽ കേസുകളിൽ പ്രതിയായിട്ടുണ്ടോ അതെഴുതുക. മെഡിക്കൽ സർട്ടിഫിക്കറ്റിൻ്റെ വിവരം, ഇതുപോലെ എല്ലാം വിശദമായിട്ട് എഴുതി അതിൽ ചേർക്കേണ്ടതാണ്. ഇതുപോലെയാണ് ഫോം തയ്യാറാക്കേണ്ടത്. നിങ്ങൾക്കിതുപോലെ എഴുതണമെങ്കിൽ പോസ് ചെയ്ത് വെച്ചിട്ട് ഓരോന്നോരോന്നായിട്ട് ഇതുപോലെ എഴുതുക. ഏറ്റവും ഒടുവിലായിട്ട് ഈ പറഞ്ഞ വിവരങ്ങളെല്ലാം പൂർണ്ണമായും സത്യസന്ധമാണെന്ന് ബോധിപ്പിക്കുന്നു എന്ന് എഴുതുക. സ്ഥലം, തീയതി, പേര്, ഒപ്പ്. അപേക്ഷയിൽ 10 രൂപയുടെ ദേവസ്വം സ്റ്റാമ്പ് ഒട്ടിക്കണം. ദേവസ്വം ബോർഡിൻ്റെ അതത് അസിസ്റ്റന്റ് കമ്മീഷണർ ഓഫീസുകളിൽ ദേവസ്വം സ്റ്റാമ്പ് ലഭിക്കും. കിട്ടാതെ വന്നാൽ അഭിമുഖത്തിന് എത്തുമ്പോൾ ഹാജരാക്കിയാലും മതി. 6 മാസത്തിനകം എടുത്ത പാസ്പോർട്ട് സൈസ് ഫോട്ടോ വേണം അപേക്ഷയിൽ പതിക്കുവാൻ. ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടിട്ടില്ലെന്ന് തെളിയിക്കുന്നതിന് സ്ഥലത്തെ സബ് ഇൻസ്പെക്ടർ റാങ്കിൽ കുറയാത്ത പോലീസ് ഉദ്യോഗസ്ഥൻ്റെ സർട്ടിഫിക്കറ്റ്, വയസ്സ്, മതം എന്നിവ തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റ്, ആധാർ കാർഡിൻ്റെ പകർപ്പ്, മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് എന്നിവ അപേക്ഷയ്ക്കൊപ്പം അയക്കണം. മൊബൈൽ ഫോൺ നമ്പർ, പൂർണ്ണമായ മേൽവിലാസം, ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ എന്നിവ അപേക്ഷയിൽ ഉൾപ്പെടുത്തണം. താഴെ പറഞ്ഞിരിക്കുന്ന മാതൃകയിൽ അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി സെപ്റ്റംബർ 30 വൈകിട്ട് 5 മണിയാണ്. താഴെ മാതൃക കൊടുത്തിട്ടുണ്ട്, അതിലെല്ലാം ഉൾപ്പെടുത്തുക. അയക്കേണ്ട വിലാസം: Chief Engineer, Thiruvithamkoor Devaswom Board, Nanthancode, Thiruvananthapuram 695003. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ട് കോൺടാക്റ്റ് നമ്പർ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. 04712315873 ആണ്. വെബ്സൈറ്റ് കൊടുത്തിരിക്കുന്നത് www.travancoredevaswamboard.org ആണ്. അടുത്തതായിട്ട് കോഴിക്കോട് ഹൗസ് ഡ്രൈവറായിട്ട് വിളിച്ചിട്ടുണ്ട്. ശമ്പളം 18,000 രൂപ പ്ലസ് സൗജന്യ താമസം, ഭക്ഷണം ഉൾപ്പെടെ. ഏജ് 35 വയസ്സ് വരെ. ആധാർ കാർഡ്, ലൈസൻസിൻ്റെ കോപ്പി, ഫോട്ടോ സഹിതം അപേക്ഷിക്കുക. 9447546617. അടുത്തത് ആലപ്പുഴയിൽ മെൻ്റൽ റീഹാബിലിറ്റേഷൻ സെൻറ്ററിലേക്ക് കുക്കിനെ ആവശ്യമുണ്ട്. ശമ്പളം 10,000 മുതൽ 20,000 രൂപ വരെ. ഭക്ഷണ താമസമുണ്ടായിരിക്കും. മെയിലിനെയാണ് ആവശ്യം. 40 വയസ്സ് വരെ പ്രായം. 9037092409 ഇതിലേക്ക് വിളിക്കുക. അടുത്തതായിട്ട് തൃശ്ശൂരിൽ വടക്കാഞ്ചേരിയിൽ ചിപ്സ് ഉണ്ടാക്കുന്ന ആളെ ആവശ്യമുണ്ട്. ശമ്പളം 900 മുതൽ 1100 രൂപ ദിവസം. ഫുഡ് താമസമുണ്ടായിരിക്കും. വിളിക്കുക 7012456926.
അടുത്തതായിട്ട് തൃശ്ശൂരിൽ ആമ്പല്ലൂരിൽ പ്രവർത്തിച്ചു വരുന്ന ഹോട്ടലിലേക്ക് മന്തി, ബിരിയാണി, ചൈനീസ് വിഭവങ്ങൾ ഉണ്ടാക്കുവാൻ അറിയുന്ന കുക്കിനെ ആവശ്യമുണ്ട്. ദിവസം 1200 അല്ലെങ്കിൽ 1300 രൂപ വരെ ശമ്പളം, ഭക്ഷണം, താമസമുണ്ടായിരിക്കും. വിളിക്കുക 7306712896. അടുത്തത് കൊച്ചിൻ പോർട്ട് അതോറിറ്റിയിൽ VHF ഓപ്പറേറ്ററെ നിയമിക്കുന്നു. കരാർ അടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്കാണ് ഒഴിവ്. ഒഴിവ് 2, ജനറലാണ്. ശമ്പളം 25,000 രൂപ. യോഗ്യത +2 തത്തുല്യ വിഷയം. കമ്മ്യൂണിക്കേഷൻ ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയത്തിന്റെ GMDSS certificate, computer application diploma വിജയിച്ചിരിക്കണം. English, Hindi ഭാഷ പരിജ്ഞാനം, എഴുതുവാനും വായിക്കുവാനും അറിഞ്ഞിരിക്കണം. പ്രായം 60 വയസ്സ് കവിയരുത്. യോഗ്യത സംബന്ധിച്ച് വിശദാംശങ്ങൾക്ക് വെബ്സൈറ്റ് സന്ദർശിക്കുക. വെബ്സൈറ്റിൽ നൽകിയിരിക്കുന്ന അപേക്ഷാ ഫോം പൂരിപ്പിച്ച് ബയോഡേറ്റയും അനുബന്ധ സർട്ടിഫിക്കറ്റുകളും സഹിതം തപാലായിട്ടാണ് അയക്കേണ്ടത്. വിലാസം വരുന്നത് The Secretary, Cochin Port Authority, Willingdon Island, Cochin, Kerala 682009 ആണ്. അവസാന തീയതി ഒക്ടോബർ 4. വെബ്സൈറ്റ് www.cochinport.government.in ആണ്. അടുത്ത നിരവധി വേക്കൻസികളുടെ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye dears.